പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. കേന്ദ്രത്തിൽ മോദി സർക്കാർ തന്നെയാണ് എന്ന് ഏതാണ്ട് പിന്നെ എല്ലാവർക്കും ഉറപ്പാണ്.
കറക്റ്റ്. മാൻഡേറ്റ് ഉറപ്പിച്ചൊരു തെരഞ്ഞെടുപ്പാണിത്.
അങ്ങനെയാണെങ്കിൽ ആ ഒരു ഫേവർ, ഒരു ഇത് ഈ തെരഞ്ഞെടുപ്പിൽ കാണേണ്ടതാണ്.
അല്ല, അതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ തിരുവനന്തപുരം പോലെയുള്ള അല്ലെങ്കിൽ thrissur പോലെയുള്ള സ്ഥലങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്, ഇത്രയും പ്രാധാന്യത്തോടു കൂടി വരുന്നതും. തിരുവനന്തപുരത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 3-വേ ടൈ പോലും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡയറക്റ്റ് ഫേസ് ടു ഫേസ് ആയിട്ടുള്ള കോൺടെസ്റ്റാണ്.
അതെ,
അത് വരുന്നതിൻ്റെ കാരണം അതാണ്. ഇത് മുഴുവനും മോദി ഓറിയൻറ്റഡ് ആണ്, ഇത് മുഴുവൻ കേന്ദ്ര സർക്കാർ ഓറിയൻറ്റഡ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു താല്പര്യം ഉണ്ടാകും. കാരണം ഈ ആൾക്കാരുടെ ക്രോസ് സെക്ഷൻ, ആൾക്കാരുടെ ഒരു മിക്സ് ഓഫ് പൊളിറ്റിക്സ്. ഇപ്പോൾ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഒരു കൾച്ചറൽ മിക്സാണ്. ഇപ്പോൾ തമിഴ് സ്വാധീനമുള്ള ആൾക്കാരുണ്ട്, പിന്നെ തീരദേശത്ത് നിന്നുള്ള ആൾക്കാരുണ്ട്, ട്രഡീഷണലായിട്ട് ഇവിടെയുള്ള ആൾക്കാരുണ്ട്, പല മതവിഭാഗങ്ങൾ, ഇങ്ങനെയുള്ള ഒരു മിക്സ് ഉണ്ട്. ഈ മിക്സിനെല്ലാം ഉള്ള ഒരു കോമണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, കാര്യങ്ങളെപ്പറ്റി കുറച്ചുകൂടി ഒരു അമിത രാഷ്ട്രീയ പ്രസരമില്ലാത്ത രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ പിന്നെ എന്താ പറയുന്നത്, BJP പോലെയുള്ളൊരു പാർട്ടിക്ക് മറ്റുള്ള മണ്ഡലങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ സ്വാധീന ശക്തി തിരുവനന്തപുരം പോലെയുള്ള ഒരു മണ്ഡലത്തിലുണ്ടാകുന്നത്.
മോദി ആരാധകർ ഒട്ടേറെ ഉണ്ട് കേരളത്തിൽ. വോട്ട് ചെയ്തില്ല എങ്കിലും മോദി അവരുടെ
ഈ മോദി ആരാധകരെന്ന് പറയുമ്പോൾ ലിയോ, ഇതിലൊരു തമാശ, നമ്മളിത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഓർക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, മോദി ആരാധകരായിട്ടുള്ള ആൾക്കാർ. അങ്ങനെയല്ല, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന അനുസരിച്ചിട്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ, അദ്ദേഹത്തെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിലുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരും ഇൻ പ്രൈവറ്റ് നമ്മളോട് സമ്മതിക്കാറുണ്ട്, ഇവരൊക്കെ തന്നെ മോദി ആരാധകരാണ്.
അതെ അതെ,
കാരണം ഇവരൊക്കെ ഇൻട്രാക്ട് ചെയ്യുന്നവരാണ്.
അല്ല, ഈ ആരാധന എന്ന് പറയുന്നത് പിന്നെ അദ്ദേഹത്തിൻ്റെ ആകാര സൗഷ്ഠവം കൊണ്ടുണ്ടായതല്ല.
അല്ല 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 അല്ല,
അല്ല അല്ല അല്ല,
അദ്ദേഹത്തിൻ്റെ പ്രസംഗ വൈഭവം പ്രശസ്തമാണെങ്കിലും അതുമല്ല അതിൻ്റെ കാരണം. ആ ഒരു ഇച്ഛാശക്തി, നിശ്ചയദാർഢ്യം, ഒരു കാര്യം നടത്താനുള്ള അതിൻ്റെ നിർവഹണശേഷി, ഇതൊക്കെ പ്രൂവനാണ്.
ലീഡർഷിപ്പ് ഒറ്റയടിക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ
അതെ,
അതെ
ലീഡർഷിപ്പ്, ഇപ്പോൾ ഒരു നേതാവെന്ന് പറയുന്നത് ഇൻസ്പയർ ചെയ്യണം. ഒരു നേതാവ് ഇൻസ്പയർ ചെയ്യുക, ആ നേതാവിന് അദ്ദേഹം പറയുന്ന കാര്യത്തിനെപ്പറ്റി ബോധ്യമുണ്ടാവുക എന്ന് പറയുന്നത് ഈ അണികളെ സംബന്ധിച്ചിടത്തോളം ഒരു റീഅഷുറൻസ് ആണ്. പലപ്പോഴും രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ഒരു കമ്പാരിസണിൽ രാഹുൽ ഗാന്ധിക്ക് അഡ്വാൻറ്റേജ് കിട്ടാതിരിക്കുന്നതിൻ്റെ കാരണം അദ്ദേഹം പലപ്പോഴും ഈ അദ്ദേഹത്തിനോടൊപ്പം നിന്നിരുന്ന ആൾക്കാർ തന്നെ പറയുന്നത് പോലെ താല്പര്യമില്ലാത്ത ഒരു സ്റ്റുഡൻറ്റിനെ പോലെ പെരുമാറുന്നു എന്ന് ഗുലാം നബി ആസാദിനെ പോലുള്ള ആൾക്കാർ പറയുന്നുണ്ട് ശരീരഭാഷയിലതും.
അത് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ തന്നെ അത് വ്യക്തമാണ്.
മറ്റേയാൾ അങ്ങനെയല്ല.
അതെ.
അദ്ദേഹം ഓരോ തവണയും ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ് വരുന്നത്, ഞാനിത് പിന്നെ എനിക്ക് നിങ്ങൾ വോട്ട് ചെയ്യൂ, ഞാൻ ഇന്ന സാധനം നിങ്ങൾക്ക് തരാം, ഇന്ന ഇന്ന പ്രോമിസുകൾ ഞാൻ മുന്നോട്ട് വയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ ടയർലെസ് ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്ന രീതിയിലുള്ളൊരു കാര്യമുണ്ട്. ആ ഒരു താല്പര്യം ഇപ്പോൾ കേരളത്തിൽ തന്നെ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ എത്ര തവണ അദ്ദേഹം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് വന്നു, രാഹുൽ ഗാന്ധി എവിടെയൊക്കെ വന്നു.
നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതല്ല.
അതാണ്.
വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇന്ത്യക്കാർ ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ ജീവിക്കുന്നത് അമേരിക്കയല്ല, കാനഡയല്ല, മറ്റെങ്ങുമല്ല, UAE എന്ന് പറയുന്ന ചെറിയൊരു അറബ് രാജ്യമാണ്.
അതെ,
അവിടെ ഇന്ദിരാഗാന്ധിക്ക് ശേഷം സന്ദർശനം നടത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദിയാണ്. അന്ന് അക്ഷരാർത്ഥത്തിൽ UAE നിശ്ചലമാകുന്ന തരത്തിലേക്ക് പോയി. കാരണം എല്ലാവരും അദ്ദേഹം സന്ദർശനം നടത്തുന്ന അല്ലെങ്കിൽ അദ്ദേഹം പ്രസംഗിക്കുന്ന സ്റ്റേഡിയത്തിലേക്ക് ഒഴുകുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് UAE എന്ന് പറയുന്ന അറബ് രാജ്യവുമായി അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വവുമായി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച ആ ഒരു ബന്ധം, ഊഷ്മളമായ ബന്ധമാണ്. അവിടുത്തെ president His Highness Sheikh Mohammed bin Zayed Al Nahyan നേരിട്ട് ഇദ്ദേഹത്തെ സ്വീകരിക്കാനായി എയർപോർട്ടിലേക്ക് വരികയാണ്. പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ചുകൊണ്ട് ഒരു അറബ് രാജ്യത്തെ പ്രസിഡന്റ്, UAE എന്ന അറബ് രാജ്യത്തിൻ്റെ പ്രസിഡന്റ് നേരിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തുന്ന അവർ തമ്മിലുള്ള ആ ഊഷ്മളതയുടെ ശരീരഭാഷ പോലും നമുക്ക് വ്യക്തമാകുന്നതാണ്.
അവിടെ ക്ഷേത്രം വരുന്നു.
അതെ, ക്ഷേത്രം വരുന്നു, വലിയൊരു ക്ഷേത്രം.
അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയൊക്കെ നടക്കുന്ന സമയത്ത് അതിനോട് താല്പര്യമില്ലാതിരുന്ന എത്രയോ ആൾക്കാരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളും വിലാപങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്, അവരുടെ പ്രതിഷേധങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. അവർക്ക് അതിനേക്കാൾ സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു ഈ മറ്റൊരു രാജ്യത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രം വരിക എന്ന് പറയുമ്പോൾ. എന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു ന്യൂനപക്ഷ വിരുദ്ധനാണ് എന്ന രീതിയിലത്തേക്ക്, ഇദ്ദേഹം ഒരു മുസ്ലിം വിരോധിയാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രചരണം വളരെ കാര്യമായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അദ്ദേഹം അധികാരത്തിൽ കയറി ഇത്ര കാലമായതിനു ശേഷവും ആ രീതിയിലുള്ള ഒരു വിഭാഗത്തിനെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാവിധ കഴിവും ശക്തിയും ഉപയോഗിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു പരിപാടി അദ്ദേഹം ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അദ്ദേഹത്തിനോട് ഏറ്റവും വലിയ റെസിസ്റ്റൻസ് ഉണ്ടാകേണ്ടത് ഈ പറയുന്ന രാജ്യങ്ങളിൽ നിന്നാണ്.
ഈ പറഞ്ഞ രാജ്യങ്ങളിൽ നിന്നാണ്.
അതെ അതെ,
പക്ഷെ അവരുടെ ഉറ്റതോഴനാണ് അദ്ദേഹം, അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനർത്ഥം അദ്ദേഹത്തിന് ഇവിടെയുള്ള ആൾക്കാർ അംഗീകരിക്കാത്ത ചില ക്വാളിറ്റീസ് അവർക്കുണ്ട് എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അവർ തിരിച്ചറിഞ്ഞു.
ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ വളരെ വലിയ ഈ പൊളിറ്റിക്കൽ ബോക്സുകളിൽ ഇരുന്നു കൊണ്ട് അപ്പുറത്തുള്ള ആളിനെ കാണുക പോലും ഇല്ലാതെ നമ്മൾ എതിർക്കുക എന്ന രീതിയിലത്തേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. ആ രീതിയൊന്നും ഇവിടെ ഇല്ല. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഉത്തർപ്രദേശ് പോലെയുള്ള ഒരു സംസ്ഥാനത്ത് BJP വളരെ വലിയ ഭൂരിപക്ഷത്തിൽ അവർ സംസ്ഥാനത്താണെങ്കിലും പാർലമെൻറ്റിലേക്കാണെങ്കിലും സീറ്റുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ മുസ്ലിം വോട്ടില്ലാതെ പറ്റില്ല. എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ അവർക്കവിടെ വോട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. അപ്പോൾ അത് ഒരു യാഥാർത്ഥ്യമാണ് എന്നത് ആൾക്കാർ മനസ്സിലാക്കാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. പിന്നെ ഇതെല്ലാം ഈ പൊളിറ്റിക്സാണ്. കാരണം ചില പൊളിറ്റിക്സ് എന്ന് പറയുന്നത് നിൽക്കുന്ന അതിൻ്റെ നിലപാട് തറ എന്ന് പറയുന്നത് ചില ചില ആശയങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകർ ഞങ്ങളാണ്, മറ്റേ ആൾ എപ്പോഴും ന്യൂനപക്ഷത്തിനെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നയാളാണ് എന്ന രീതിയിലുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കിയേ പറ്റൂ. അതല്ല എന്ന് എല്ലാവർക്കും അറിയാം, പക്ഷേ പറയുന്നതവരാണ്. ഈ പക്ഷം ചേരലൊന്നും UAEക്ക് ആവശ്യമില്ലല്ലോ, ഈ അറബ് രാജ്യങ്ങൾക്ക് ഈ പക്ഷം ചേരലിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ.
അവർ ഞങ്ങളോട് എങ്ങനെയാണ് അതേപോലെ അങ്ങോട്ട് എന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർക്ക് അദ്ദേഹത്തിനെ ഈ വരുന്നതിനും കെട്ടിപ്പുണരുന്നതിനും ഒക്കെ കഴിയുന്നതും ഇവിടെയുള്ള ആൾക്കാർക്ക് ഇത്തിരി നീരസത്തോടു കൂടി മാറി നിൽക്കേണ്ടി വരികയും ചെയ്യുന്ന കാര്യം ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്.